ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഒടുവിൽ ഭാരതപ്പുഴയിലെ ഒറ്റപ്പാലം മീറ്റ്ന തടയണയിലെ ഷട്ടറുകൾ തുറന്നു. മഴ കുറഞ്ഞ് പുഴയിൽ ഒഴുക്കൽപ്പം കുറഞ്ഞതോടെയാണ് ഷട്ടറുകൾ തുറക്കാനായത്. മഴക്കാലത്ത് കരകളിൽ വെള്ളം കയറാനുള്ള സാധ്യത കൂടി പരിഗണിച്ചാണ് ഷട്ടറുകൾ ഉയർത്തുന്നത്. ആദ്യ ദിവസം 10-ലേറെ ഷട്ടറുകൾ തുറന്നു. ജല അതോറിറ്റിയുടെ മേൽനോട്ടത്തിൽ വിദഗ്ധരായ തൊഴിലാളികളെ ഉപയോഗിച്ചാണ് ഷട്ടറുകൾ തുറക്കുന്നത്. മഴ മാറി നിന്നാൽ അടുത്ത ദിവസത്തോടെ മുഴുവൻ ഷട്ടറുകളും തുറക്കാനാകും. തടയണയിൽ ആകെ 26 ഷട്ടറുകളാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയിൽ പുഴയും കൈവഴികളും നിറഞ്ഞതോടെയാണ് ഷട്ടറുകൾ തുറക്കാൻ പ്രതിസന്ധിയായത്. ഗായത്രി പുഴയും തോടുകളും ഉൾപ്പെടെ കൈവഴികളിൽ നിന്നെല്ലാം ഭാരതപ്പുഴയിലേക്ക് ശക്തമായ ഒഴുക്കായിരുന്നു. തടയണ തുറക്കാൻ ഫയർഫോഴ്സിന്റെ ഉൾപ്പെടെ സഹായത്തോടെ ജല അതോറിറ്റി പലതവണ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. ഗായത്രി പുഴയിലെ ചീരക്കുഴി ഡാമിന്റെ ഷട്ടറുകൾ അടച്ച് ഭാരതപ്പുഴയിലേക്കുള്ള ഒഴുക്ക് ക്രമീകരിച്ച ശേഷം മീറ്റ്നയിലെ ഷട്ടറുകൾ തുറക്കാൻ നടത്തിയ ശ്രമവും പാഴായി. വേനലിന്റെ തുടക്കത്തിൽ വെള്ളം സംഭരിക്കുന്നതിന്റെ ഭാഗമായാണ് തടയണ അടയ്ക്കാറുള്ളത്. മഴ ശക്തിപ്പെടുന്നതോടെ ഷട്ടറുകൾ പരമാവധി ഉയർത്തുകയാണ് പതിവ്. ഇത്തവണ ചുരുങ്ങിയ ദിവസങ്ങൾക്കിടെ കനത്ത വേനൽ മഴ ലഭിച്ചതോടെ തടയണ നിറഞ്ഞു കവിഞ്ഞതോടെ തുറക്കാൻ കഴിയാത്ത സാഹചര്യമായി. ഒറ്റപ്പാലം അമ്പലപ്പാറ സമഗ്ര ശുദ്ധജല പദ്ധതികളുടെ സ്രോതസ്സാണ് മീറ്റ്ന തടയണ.
കാലവർഷത്തിന് മുന്നോടിയായിട്ട് ഷട്ടറുകൾ എടുത്തു മാറ്റുന്ന പ്രവൃത്തികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിശക്തമായ വെള്ളത്തിൻ്റെ ഫോഴ്സ് ഉള്ളതുകൊണ്ട് അതികഠിനമായിട്ടാണ് തൊഴിലാളികൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.